കാസർഗോഡ് ഇടിമിന്നലേറ്റ് ഒരാൾ മരിച്ചു. മടിക്കൈ ബങ്കളം സ്വദേശി ബാലനാണ് മരിച്ചത്. വീടിനടുത്തുള്ള പറമ്പിൽ വെച്ച് ഇടിമിന്നൽ ഏൽക്കുകയായിരുന്നു. വിവരങ്ങളുമായി ദിഷ്ണ ചേരുകയാണ്. ദിഷ്ണ, എപ്പോഴായിരുന്നു സംഭവം?
ഇത് അല്പസമയത്തിന് മുൻപാണ് ഇത്തരത്തിലൊരു മരണം ഉണ്ടായത്. മടിക്കൈ ബങ്കളത്താണ് ഇടിമിന്നലേറ്റ് വയോധികൻ മരണപ്പെട്ടത്. മംഗളം പുതിയ കണ്ടത്തെ കീളത്ത് ബാലൻ ആണ് മരിച്ചത്. 70 വയസ്സാണ്. നമുക്ക് കാസർഗോഡ് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ ശക്തമായ മഴ തന്നെയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വിവിധ പ്രദേശങ്ങളിൽ, പ്രത്യേകിച്ച് ചെർക്കള, ബങ്കളം മുതലായ പ്രദേശങ്ങളിലൊക്കെ തന്നെ വലിയ രീതിയിലുള്ളൊരു മഴ തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. ഈ സമയത്ത്, ഈ മഴ പെയ്യുന്ന സമയത്ത് അദ്ദേഹം ഈ പറമ്പിലായിരുന്നു. ഈ പറമ്പിൽ, അതായത് കമ്പോസ്റ്റ് കുഴിയുടെ അടുത്തേക്ക് സഞ്ചരിക്കുകയായിരുന്നു. ഈ സമയത്താണ് ഇടിമിന്നലേറ്റത് എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. ഉടൻ തന്നെ കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും വഴിയിൽ വെച്ച് തന്നെ മരണപ്പെടുകയായിരുന്നു എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. മൃതദേഹം ഇപ്പോൾ കാസർഗോഡ് ജില്ലാ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. KP.